കുട്ടിയുമായി അമ്മ പോകുന്ന CCTV ദൃശ്യമാണ് ഇപ്പോൾ ന്യൂസ് 18 പുറത്തുവിട്ടിരിക്കുന്നത്. അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യമാണ് കണ്ടത്. നേരത്തെ നമ്മൾ ഈ കുഞ്ഞിന്റെ ബന്ധുവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അമ്മയുടെ വീട്ടിലേക്കാണ് കുഞ്ഞിനെ എടുത്ത് അമ്മ പോയതെന്ന്. അംഗനവാടിയും ഈ കുഞ്ഞിന്റെ അച്ഛന്റെ വീടുമായി ഒരു 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ സാധാരണ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് അച്ഛന്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. അങ്ങനെ കുഞ്ഞിനെ എടുത്തു പോയതെന്നാണ് അച്ഛൻ പോലും കരുതിയത്, അച്ഛൻ സുഭാഷ് പോലും കരുതിയത് എന്നാണ് ബന്ധു പറഞ്ഞത്. പിന്നെ വൈകിട്ടാണ്, ഒത്തിരി വൈകിട്ടാണ് ഈ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വിവരം ഈ അച്ഛന്റെ വീട്ടുകാർ അറിയുന്നത്. അവർ തന്നെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നാണ് ആ ബന്ധു നമ്മളോട് സംസാരിച്ചത്. ഇപ്പോൾ അമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്. അൻവർ സാദത്ത് MLA-യും പറഞ്ഞത് തന്നെയാണ്. അമ്മയിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളുമായിട്ട് അടിസ്ഥാനത്തിൽ ഇപ്പോൾ CCTV കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുകയാണ്. അമ്മ ഈ കുട്ടിയുമായി ബസ്സിൽ കയറിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഏത് ബസ്സിലാണ് കയറിയത്? ആ ബസ്സിൽ തിരക്കുണ്ടായിരുന്നു. ആ ബസ്സിൽ വെച്ച് കുഞ്ഞിനെ കാണാതായതാണോ മറ്റാരെങ്കിലും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ള വിവരങ്ങളൊന്നും നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. ഇതൊക്കെ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പോലീസാണ് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നടത്തേണ്ടത്. കുഞ്ഞിനെ എവിടെ വെച്ചാണ് കാണാതായത്, ഏത് ഭാഗത്താണ്? എന്തായാലും മുഴുവൻ എല്ലാ ജില്ലകളിലേക്കും കുഞ്ഞിനെ കാണാതായി എന്നുള്ള വിവരവുമായി ബന്ധപ്പെട്ട തിരച്ചിൽ നടത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. Ernakulam ജില്ല പൂർണ്ണമായും കുഞ്ഞിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നു. എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കുഞ്ഞിനെ കാണാതെ എന്നുള്ള വിവരം പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ വെച്ചെങ്കിലും ഈ കുഞ്ഞിനെ ആരെങ്കിലും കാണുകയോ എന്തെങ്കിലും സംശയം, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണം. ആ കുഞ്ഞിനെ നമുക്ക് വളരെ പെട്ടെന്ന്, ചെറിയ മോളാണ്, 3 വയസ്സുകാരിയാണ്, Kalyani എന്ന ചെറിയ മോളാണ്, അംഗനവാടിയിൽ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞാണ്. അവളെ എത്രയും പെട്ടെന്ന് നമുക്ക് സുരക്ഷിതയാക്കി അവളുടെ വീട്ടുകാരുടെ കൈകളിൽ ഏൽപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു അറിവ് പോലും അല്ലെങ്കിൽ ചെറിയൊരു നീക്കം പോലും അത് ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നതിൽ സഹായകമാവുകയെങ്കിൽ അത് വളരെ പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. എന്തായാലും കുഞ്ഞൊരു ഈ CCTV ദൃശ്യം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. കുഞ്ഞിനെ അമ്മ ഒക്കത്തെടുത്തുകൊണ്ട് നടന്നു പോകുന്ന CCTV ദൃശ്യമാണ് ലഭിച്ചിരിക്കുന്നത്. കുട്ടിയുമായി അമ്മ പോകുന്ന CCTV ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്ന വിവരങ്ങളുമായി. യെസ്, കുട്ടി ധരിച്ചതൊരു ബ്ലൂ ജീൻസും പിങ്ക് ടീഷർട്ടുമാണെന്നുള്ള വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. ബ്ലൂ ജീൻസും പിങ്ക് ടീഷർട്ട് ഡ്രസ്സുമാണ് ഈ പെൺകുഞ്ഞ് ധരിച്ചത്. ഈ വസ്ത്രം ഇട്ടുകൊണ്ടാണ് അമ്മ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത്. എന്തായാലും ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒന്നുകൂടി പറയുന്നു, ബ്ലൂ ജീൻസും പിങ്ക് ടീഷർട്ടുമാണ് ഈ പെൺകുഞ്ഞ് ഈ കാണാതായ സമയത്ത് ധരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നത് കാണാനും സാധിക്കും. കുഞ്ഞുമായി അമ്മ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ് 18 പുറത്തുവിട്ടിരിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ആജ്ഞ, യെസ്, കാണാതായപ്പോഴുള്ള കുഞ്ഞിന്റെ വസ്ത്രം, ഞാനിപ്പോൾ പറഞ്ഞ ആ ബ്ലൂ ജീൻസും ടീഷർട്ടുമാണ് കുഞ്ഞ് ധരിച്ചിരിക്കുന്നത്. പിങ്ക് ടീഷർട്ടുമാണ് കുഞ്ഞ് ധരിച്ചിരിക്കുന്നത്. ഇന്ന് കുഞ്ഞിനെ കാണാതായപ്പോൾ ധരിച്ചിരിക്കുന്ന അതേ വസ്ത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ കുഞ്ഞ് ധരിച്ചിരിക്കുന്നതായി കാണുന്ന ആ ഫോട്ടോയിൽ കാണുന്നത്. ഈ വസ്ത്രം ധരിച്ചാണ് കുഞ്ഞ് മിസ്സായിരിക്കുന്നത്. എന്തായാലും കുട്ടിയുമായി പോകുന്ന ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആജ്ഞ രവീന്ദ്രൻ ചേരുന്ന വിവരങ്ങളുമായി. ആജ്ഞ, നമുക്ക് എത്രയും വേഗം ഈ കുഞ്ഞിനെ അവളുടെ രക്ഷിതാക്കളുടെ കൈകളിൽ സുരക്ഷിതയായി ഏൽപ്പിക്കേണ്ടതുണ്ട്. 3 വയസ്സുകാരിയാണ്. എന്താണ് കുഞ്ഞിന് സംഭവിച്ചതെന്ന് അറിയാതെ നമ്മളൊക്കെ വല്ലാത്തൊരു ആശങ്കയിലാണ്. അവളെ സുരക്ഷിതയായി ലഭിച്ചു എന്നുള്ള വാർത്ത വളരെ വേഗം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനുമായി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. പോലീസ് ഊർജിതമായി ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു. നമ്മൾ അൻവർ സാദത്ത് MLA ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് കൃത്യമായി CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ്. ആജ്ഞ, എന്താണ് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിച്ചത്?
ഏറ്റവും ഒടുവിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ അവരെ വീട്ടിൽ നിന്ന് thiruvankulam ത്ത് നിന്നും ബസ് സ്റ്റേഷനിൽ ഇറക്കിയെന്നാണ് പറയുന്നത്. KSRTC ബസ്സിലാണ് കയറിയതെന്ന് അമ്മ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് KSRTC ബസ്സുകൾ കേന്ദ്രീകരിച്ചും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആലുവയിൽ നേരത്തെ തന്നെ കുഞ്ഞുങ്ങളെ കാണാതില്ല ആയ സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നാട്ടുകാരായാലും പോലീസായാലും വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചിയിൽ ഇപ്പോൾ നല്ല മഴയുണ്ട്. ആ മഴയൊക്കെ അവഗണിച്ച് എല്ലാവരും നാട്ടുകാർ ഉൾപ്പെടെ ഊർജിതമായി കുട്ടിയുടെ ബന്ധുക്കളും പോലീസും ഉൾപ്പെടെ ഊർജിതമായ തെരച്ചിലാണ് കുഞ്ഞിനെ കണ്ടെത്താൻ. ഈ ആലുവ റൂറൽ എന്നുള്ളത് സിറ്റിയിലേക്കും പോലീസ്, കൊച്ചി സിറ്റിയിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൊച്ചി റൂറൽ നിന്നും കൊച്ചി സിറ്റിയിലേക്കും അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇൻഫർമേഷനും പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും കുഞ്ഞിനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞ് ധരിച്ചിരുന്നത് ഒരു പിങ്ക് കളർ ടീഷർട്ടും അതുപോലെ ഡെനിം ബ്ലൂ കളർ ഒരു ജീൻസുമാണ് കുഞ്ഞ് ധരിച്ചിട്ടുള്ളത്. കാണാതാകുമ്പോൾ അമ്മ കുട്ടിയെ എടുത്തുകൊണ്ടു പോകുന്ന CCTV ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന thiruvankulam ത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ്. thiruvankulam ത്ത് നിന്നും അമ്മ ബസ് കയറിയാണ് കുഞ്ഞിനെ ആലുവ ഭാഗത്തേക്ക് പോയത്. ആലുവയിൽ നിന്നാണ് കുഞ്ഞിനെ കാണാതായത് എന്നാണ് അമ്മ പറയുന്നത്. അമ്മ പറയുന്ന കാര്യങ്ങളിൽ പരസ്പര വിരുദ്ധമല്ലാത്തത് കൊണ്ട് തന്നെ, പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ പോലീസ് അമ്മയുടെ മൊഴി മുഖവിലക്കെടുക്കുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. പക്ഷേ കുഞ്ഞിനെ നേരത്തെ തന്നെ ബന്ധു പറഞ്ഞതുപോലെ അമ്മ തന്നെയായിരുന്നു കൂട്ടിക്കൊണ്ട് വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അമ്മ ഇത് ആദ്യമായിട്ടല്ല അംഗൻവാടിയിൽ നിന്ന് അമ്മ കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു ആകെ അങ്കലാപ്പിലാണ് പോലീസും നാട്ടുകാരും ഒക്കെ. എല്ലാവരും കൂടി ചേർന്ന് കുഞ്ഞിനെ തിരഞ്ഞിറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ കൊച്ചി റൂറൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി കഴിഞ്ഞു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ, അതായത് കുഞ്ഞുങ്ങളെ കാണാതായിരിക്കുന്ന സംഭവങ്ങൾ ആലുവയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒട്ടൊരാശങ്കയോട് കൂടിയാണ് ഈ ഒരു വിഷയത്തെ ആളുകളായാലും പോലീസായാലും അല്പം ആശങ്കയോട് കൂടിയാണ് നോക്കിക്കാണുന്നത്. അമ്മയുടെ മാനസികാവസ്ഥയിലുള്ള ഒരു മാനസികാവസ്ഥ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് കൊണ്ടും പോലീസിന് അങ്ങനെ അന്ധമായിട്ട് അമ്മയെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി, അല്ലെങ്കിൽ അമ്മയുടെ മൊഴി മുഖവിലേക്ക് എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ പലതവണയായിട്ട് അമ്മ മൊഴി മാറ്റി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെങ്ങമനാട് മുതൽ കുറുമശ്ശേരി വരെയുള്ള CCTV ദൃശ്യങ്ങളായിരുന്നു പോലീസ് ശേഖരിച്ചത്. അത് കുറെ കൂടി സിറ്റിയിലേക്കും കൂടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. എല്ലാ CCTV ദൃശ്യങ്ങളും പരിശോധിക്കാനുള്ള സമയം വേണമെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അതേ ജാഗ്രതയോടുകൂടി അല്ലെങ്കിൽ ഒരു നേരത്തെ
യെസ് അഗ്ന, ഞാൻ അഗ്നിയിലേക്ക് എത്താം. ഇപ്പോൾ ശ്രീനിധൻ MLA നമുക്കൊപ്പം ചേരുന്നു. MLAക്ക് അറിയാൻ സാധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്? MLA police സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിരുന്നു, എന്താണ് പോലീസ് പറയുന്നത്?
ഞാനിപ്പോ SP ആയിട്ട് സംസാരിച്ചിരുന്നു. ഇവര് നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് Thiruvananthapuram panchayat president CR പ്രകാശനായിട്ട് സംസാരിച്ചതിൽ നിന്നാണ് ഇവരുടെ ഒരു ഫാമിലി വിഷയം ഇതിന്റെ ഇടയിലുണ്ട്. അപ്പോ ഈ കുട്ടിയുമായിട്ട് അവര് ആലുവയ്ക്ക് പോയതാണ്. അതിന്റെ ഇടയിലാണ് കുട്ടിയെ മിസ്സിംഗ് ആയിട്ടുള്ള വിവരം ഇവരെ ഭർത്താവാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നത്. അപ്പൊ SP യുടെ അടുത്തുനിന്ന് സംസാരിച്ചതിൽ നിന്നും ഈ അമ്മ കൃത്യമായിട്ടൊരു മറുപടി, പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവര് ഇപ്പോൾ CCTV അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ സേഫായിട്ട് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
MLA, ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക് ചെറിയൊരു മാനസിക ബുദ്ധിമുട്ട് നേരിടുന്ന ഒരാളാണെന്ന് പറയുന്നു. ഇനി അതല്ല, അല്ലെങ്കിൽ കുടുംബ പ്രശ്നം മാത്രമാണോ ഇങ്ങനെ? നേരത്തെ ഒരു ബന്ധു നമ്മളോട് സംസാരിച്ചിരുന്നു, അവരിങ്ങനെ ഇടയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഒരാളാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഒരു വേറെ മാനസിക പ്രശ്നമൊന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്, എനിക്കറിയില്ല. പക്ഷെ ഇവര് തമ്മിലുള്ളൊരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒരു പക്ഷെ അവര് ഇതിന്റെ പേരിൽ കുഞ്ഞിനെ മാറ്റിയതായിരിക്കാം.
അത് ശരി.
പക്ഷെ അത് കുഞ്ഞിനൊന്നും പറ്റാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ.
ഇപ്പൊ അവരേതായാലും പോലീസും അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം ഊർജിതമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. പോലീസ്.